പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടവും പ്രാർത്ഥനയാകാത്ത സഹായത്തേട്ടവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് മുജാഹിദ് പണ്ഡിതന്മാർ പറഞ്ഞത്? മുജാഹിദ് പണ്ഡിതന്മാർ പറഞ്ഞത് പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടം എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിനതീതമായ സഹായത്തേട്ടമാണ്. അപ്പൊ എന്താ പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടം? ഒരു സഹായത്തേട്ടപ്പോഴാ പ്രാർത്ഥനയാകുക. സമസ്ത ഉണ്ടാക്കിയ വസ്വാസ് തീർക്കാൻ കുഞ്ഞീദ് മദനി പഠിപ്പിച്ചു കൊടുത്തു, KNM പഠിപ്പിച്ചു കൊടുത്തു, KJ പഠിപ്പിച്ചു കൊടുത്തു, ആ കാലഘട്ടത്തിലെ മുജാഹിദ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊടുത്തു. എന്നാൽ മനുഷ്യ കഴിവിനതീതമായ മരിച്ചവരോടോ സഹായാർത്ഥന നടത്തുന്നത് ശിർക്കാണ്. വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. അത് കേവലം അദ്ദേഹം മാത്രമല്ല പറഞ്ഞത്, മറിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ ആ സമയത്തുള്ള എല്ലാ പിന്നെ ഗ്രന്ഥങ്ങളിലും പ്രഭാഷണങ്ങളിലും ഇത് ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅ കുഞ്ഞീദ് മദനി തന്നെയാണ് എഴുതിയത്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ 102-ാമത്തെ, ഈ പുസ്തകത്തിന്റെ 104-ാമത്തെ പേജിൽ അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം ഒരു കഥ പറഞ്ഞിട്ട് ആ കഥയിലൂടെ അദ്ദേഹം ഇങ്ങനെ വ്യക്തമാക്കാണ്, കരയിലോ കടലിലോ വായുവിലോ വെച്ച് മനുഷ്യൻ അത്യാപത്തിലകപ്പെടുന്നു. നിങ്ങൾ ഞാനിത് പറയുമ്പോ, ഈ പ്രാർത്ഥനയ്ക്ക് നൽകിയ ഈ വിവരണം പറയുമ്പോ ജിന്നിനോട് സഹായം തേടുന്നതിന്റെ വിധി എങ്ങനെ വരും എന്ന് നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. ജിന്നുകളോട് ഒരാൾ സഹായം തേടുന്നത് ശിർക്കാണോ അല്ലേ എന്ന് ഈ വരികളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അതാ ഞാൻ വായിക്കാണ്. കരയിലോ കടലിലോ വായുവിലോ വെച്ച് മനുഷ്യൻ അത്യാപത്തിലകപ്പെടുന്നു. കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള രക്ഷാമാർഗങ്ങൾ തന്റെ മുമ്പിൽ അടഞ്ഞു പോകുന്നു. ഏത് രക്ഷാമാർഗ? അടിവരട്ടോ, ഏത് രക്ഷാമാർഗ? കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രക്ഷാമാർഗങ്ങൾ അടഞ്ഞു പോകുന്നു. തന്റെ സർവ്വ കഴിവുകളും തന്ത്രങ്ങളും തളർന്നു പോകുന്നു. മരണം തന്നെ മാടി വിളിക്കുന്നതായി അവന് തോന്നുന്നു. ഇനി തനിക്ക് വല്ല രക്ഷയും ലഭിക്കണമെങ്കിൽ അത് മനുഷ്യാതീത ശക്തിയിൽ നിന്ന് മാത്രമാണ് എന്ന് അവന് ദൃഢബോധ്യമാവുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾക്കാണ് ഈ വചനത്തിൽ ദഅഉ, തദ്ഊന, യദ്ഊന എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതിന്. അതിനാണ് മലയാളത്തിൽ പ്രാർത്ഥിക്കുക, വിളിച്ച് സഹായം തേടുക, വിളിച്ച് പ്രാർത്ഥിക്കുക, രക്ഷ തേടുക എന്നെല്ലാം പറയുന്നത്. വളരെ വ്യക്തമാണ്. മനുഷ്യന് ഒരാപത്ത് പറ്റുന്നു, അത് കരയിൽ വെച്ചാകാം, കടലിൽ വെച്ചാകാം, വായുവിൽ വെച്ചാകാം. എന്ന് പറഞ്ഞാൽ ഈ ഭൂപ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു ദിക്കിൽ വെച്ച് അവന് ഒരു അപകടം സംഭവിക്കുന്നു. കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള എല്ലാ അടഞ്ഞുപോയി. ഇനി അവന് രക്ഷ വേണമെങ്കിൽ മനുഷ്യാതീത ശക്തിയിൽ നിന്ന് മാത്രമാണ് എന്നവന് ദൃഢബോധമാകുന്നു. അപ്പൊ മനുഷ്യാതീത ശക്തിയിൽ നിന്ന് രക്ഷ തേടുന്നത് കാര്യകാരണ ബന്ധത്തിന്റെ പുറത്താണ്. മനുഷ്യനോട് തേടുമ്പോൾ മാത്രമാണ് കാര്യകാരണ ബന്ധത്തിന്റെ അകത്താകുന്നത്. അതാണ് ഞാൻ ഈ വരികൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഇത്തരം വരികൾ, ആ വരികൾ ബോധപൂർവമാണ് നമ്മുടെ പഴയകാല പണ്ഡിതന്മാർ എഴുതിയത്. ബോധപൂർവമാണ്. കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള രക്ഷാമാർഗങ്ങൾ തന്റെ മുമ്പിൽ അടഞ്ഞു പോകുന്നു.
അടുത്ത രണ്ട് വരി കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്നത്? മനുഷ്യാതീത ശക്തിയിൽ നിന്ന് മാത്രമാണ് തനിക്ക് രക്ഷ ലഭിക്കുന്നത് എന്ന് അവന് ദൃഢബോധ്യമാവുകയും ചെയ്യുന്നു. അപ്പൊ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വഴികളൊക്കെ അടഞ്ഞുപോയി. ഇനി രക്ഷ കിട്ടണമെങ്കിൽ മനുഷ്യാതീത ശക്തിയാകണം. അപ്പൊ ഇവിടെ കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിൽ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ അത് ആരോടാണ്? മനുഷ്യനോട് മാത്രമാണ്. കാര്യകാരണ ബന്ധം അടഞ്ഞു പോകുമ്പോ പിന്നെ മനുഷ്യാതീത ശക്തിയെ പുറത്തുള്ളൂ. കാര്യകാരണ ബന്ധത്തിന്റെ അകത്താകുമ്പോഴോ മനുഷ്യനോട് ചോദിക്കാൻ പറ്റുള്ളൂ. വളരെ വ്യക്തമാണ്. കുഞ്ഞീദ് മദനി അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളക്കരയെ അദ്ദേഹം പഠിപ്പിച്ചു. അദ്ദേഹം മാത്രമല്ല, നമ്മൾ എന്നും വായിക്കുന്ന അമാനി മൗലവിന്റെ തഫ്സീർ ഉണ്ടല്ലോ. അമാനി മൗലവിന്റെ തഫ്സീർ സൂറത്ത് ഫലഖ്, ആ സൂറത്ത് ഫലഖ് അതിന്റെ വ്യാഖ്യാനത്തിൽ അമാനി മൗലവി എഴുതുന്നു. ഞാൻ പറയുന്നു, വീണ്ടും നിങ്ങൾ ജിന്നുകളോട് സഹായം തേടുന്ന വിസ്തത്തിന്റെ ഷർത്ത് സ്വീകരിച്ച്, വിസ്തത്തിന്റെ ഷർത്ത് എന്താ? ഹയ്യി, ഹാളിർ, ഖാദിർ, ഈ മൂന്ന് ഷർത്താണല്ലോ വിസ്തം പഠിപ്പിച്ചത്. അപ്പൊ ഖാദിർമ കിടന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇളകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഖാദിർമ നമുക്ക് വരാം. നോക്കൂ, അമാനി മൗലവി എഴുതുന്ന വാക്കുകൾ നിങ്ങൾ നോക്കൂ. ഷിർക്കിന്റെ ഇനങ്ങളിൽ പ്രധാനമായതും കൂടുതൽ പ്രചാരത്തിലുള്ളതും അള്ളാഹുവിന്റെ കഴിവിലും അധികാരാവകാശങ്ങളിലും അള്ളാഹു അല്ലാത്ത വല്ലവർക്കും പങ്കാളിത്തം കൽപ്പിച്ചുകൊണ്ട് അവരിൽ നിന്നും ശാന്തിയും രക്ഷയും തേടലാകുന്നു. തൗഹീദിന്റെ നിഷേധികളിൽ നിന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് വേണ്ടത്ര മനസ്സിലാക്കാത്തവരിൽ നിന്നും വിശ്വാസവും അടിയുറച്ചിട്ടില്ലാത്തവരിൽ നിന്നും ഇതുണ്ടാകുന്നു. എന്നിട്ട് അമാനി മൗലവി പറയുന്നു, ബാഹ്യമായ കാര്യകാരണ ബന്ധങ്ങളിലൂടെ മറ്റു വല്ലവരിലും അഭയം പ്രാപിക്കുകയോ അവരോട് രക്ഷ തേടുകയോ ചെയ്യുന്നത് ശിർക്കാണെന്ന് ഇതിനർത്ഥമില്ല. ബാഹ്യമായ കാര്യകാരണ ബന്ധങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് അള്ളാഹു അല്ലാത്ത മറ്റു വല്ലവരോടും സഹായം തേടുന്നത് ശിർക്കാണെന്ന് അർത്ഥമില്ല. ഇനി ശിർക്കായ തേട്ടം അമാനി മൗലവി പഠിപ്പിക്കുക. എന്താ ശിർക്കായ ആ തേട്ടം അദ്ദേഹം പഠിപ്പിക്കുന്നു? ഏതാണ്? അദൃശ്യവും മനുഷ്യ സാധാരണമല്ലാത്തതുമായ മാർഗത്തിലൂടെ അള്ളാഹു അല്ലാത്തവരോട് രക്ഷക്കപേക്ഷിക്കലാണ് പാടില്ലാത്തത്. അപ്പൊ അദൃശ്യാകാൻ പാടില്ല, മനുഷ്യ സാധാരണമായ സഹായത്തേട്ടം അല്ലാതാകാൻ പാടില്ല. അങ്ങനെ അദൃശ്യമായാൽ, മനുഷ്യ സാധാരണമല്ലാത്തതായാൽ ആ തേട്ടമാണ് ശിർക്ക്. അമാനി മൗലവി പഠിപ്പിച്ചു, അമാനി മൗലവി പഠിപ്പിച്ചു. ഇനി നിങ്ങളെ അടുത്തുള്ള ആളാണ്, മരണപ്പെട്ടു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ അബ്ദുൽ ഹക്ക് സുല്ലമി, അബ്ദുൽ ഹക്ക് സുല്ലമി അദ്ദേഹത്തിന്റെ അള്ളാഹു വിശ്വാസ കാര്യങ്ങൾ എന്ന പേരിൽ ഒരു പുസ്തകം കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അൽമനാറിൽ ഗണ്ഡശയായി അദ്ദേഹം എഴുതിയ ലേഖനാണ്. ആ പുസ്തകത്തിന്റെ 298-ാമത്തെ പേജ്, 298-ാമത്തെ പേജിൽ അദ്ദേഹം വിശദീകരിക്കുന്നു. അൽ ഇസ്തിആനത്ത് എന്ന് പറയുന്ന, അൽ ഇസ്തിആനത്ത് എന്ന് പറയുന്ന ഭാഗത്ത് അദ്ദേഹം വിശദീകരിക്കുന്നു. ഇബ്നു അബ്ബാസിൽ നിന്നുള്ള ഒരു ഹദീസ് കൊടുക്കുന്നു. നീ ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, നീ സഹായം തേടുന്നുവെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക എന്ന ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അബ്ദുൽ ഹക്ക് സുല്ലമി പറയുന്നു, മനുഷ്യ കഴിവിന് അതീതമായ പ്രശ്നങ്ങളിൽ മറഞ്ഞ വഴിയിലൂടെ എന്നിട്ട് ആ മറഞ്ഞ വഴി അദ്ദേഹം വിശദീകരിക്കുക, എങ്ങനെ സഹായം ലഭിക്കുന്നുവെന്നറിയാതെ ഏത് സഹായവും എത്തിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. എന്നാൽ ഈ സത്യത്തിൽ നിന്ന് വളരെ അകലത്തിലാണ് ദൈവവിശ്വാസികൾ. പടച്ചവനെ ഒരു നോക്കുകുത്തിയാക്കി നിർത്തി അവന്റെ സൃഷ്ടികളോട് സഹായം തേടുന്നു. മലക്കുകൾ, ജിന്നുകൾ, മരണപ്പെട്ടവർ, ജീവിച്ചിരിപ്പുള്ളവർ, വൃക്ഷങ്ങൾ, സർപ്പങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പ്രകൃതി പ്രതിഭാസങ്ങൾ, വായു, അഗ്നി, ഇടിമിന്നൽ, അങ്ങനെ എല്ലാത്തിനോടും തന്നെ രക്ഷിക്കാനും സഹായിക്കാനും മനുഷ്യൻ അർത്ഥിക്കുന്നു. മനുഷ്യൻ അർത്ഥിക്കുന്നു. മനുഷ്യ കഴിവിനതീതമായ പ്രശ്നങ്ങളിൽ മറഞ്ഞ വഴിയിലൂടെ എങ്ങനെ സഹായിക്കുമെന്ന്, സഹായം ലഭിക്കുന്നു എന്നറിയാത്ത വഴിയിലൂടെ, മറഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെ സഹായം ലഭിക്കുന്നു എന്നറിയാത്ത വഴിയിലൂടെ മനുഷ്യർ ആരോട് സഹായം തേടിയാലും ആ സഹായത്തേട്ടം പ്രാർത്ഥനയാണ് എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാര് കേരളത്തിൽ പഠിപ്പിച്ചു. ഇനിയും ഒരുപാട് ഉദ്ധരിക്കാനുണ്ട്. ഞാനത് ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോ നിങ്ങൾക്കൊരു ആവർത്തന വിരസത വരണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാം. ഒന്ന്, ഫാത്തിഹയുടെ വ്യാഖ്യാനം വക്കം മൗലവി എഴുതി. ഫാത്തിഹയുടെ വ്യാഖ്യാനത്തിൽ വക്കം മൗലവി എഴുതി എന്താ? മനുഷ്യശക്തിക്ക് പുറമേയുള്ള വിഷയങ്ങളിൽ സഹായത്തെ അർത്ഥിക്കുന്നവരും സഹായം അർത്ഥിക്കുന്നവരും അവരെ അള്ളാഹുവിനോട് സദൃശ്യപ്പെടുത്തുകയാണ്. നിന്നെ മാത്രം ഞങ്ങൾ സഹായത്തെ അർത്ഥിക്കുന്നു എന്ന വാക്യം മനുഷ്യശക്തിക്കപ്പുറമായുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടും നാം സഹായത്തെ അർത്ഥിക്കരുതെന്ന് പഠിപ്പിക്കുന്നു. വക്കം മൗലവിയാണ്. മുജാഹിദ് പ്രസ്ഥാനം 2012 പോലും മാറ്റി പുതിയ തൗഹീദ് കൊണ്ടുവന്നു, പുതിയ ശിർക്ക് കൊണ്ടുവന്നു എന്നാണല്ലോ വിസ്ഡം പറഞ്ഞു നടക്കുന്നത്. 2012 മുമ്പാണല്ലോ വക്കം മൗലവി. ഈ പ്രസ്ഥാനത്തിന്റെ പ്രാസ്ഥാനിക രൂപങ്ങൾ രൂപപ്പെടുന്നതിന് മുമ്പ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആശയം പ്രചരിപ്പിച്ച വക്കം മൗലവി പറയുന്നു, നിന്നെ മാത്രം ഞങ്ങൾ സഹായത്തെ അർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? വ ഇയ്യാക നസ്തഈൻ, ആ ആയത്താണ് ഫാത്തിഹനെ വ്യാഖ്യാനിക്കാണ്. വ ഇയ്യാക നസ്തഈൻ എന്ന വാക്യം മനുഷ്യശക്തിക്കപ്പുറമുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടും നാം സഹായത്തെ അർത്ഥിക്കരുതെന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ മനുഷ്യശക്തിയാണ് അദ്ദേഹത്തിന്. ഇനി ഉമർ മൗലവി ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് സുപരിചിതമാണ്, സുപരിചിതമാണ്. അദൃശ്യമായ മാർഗത്തിൽ, അഭൗതികമായ മാർഗത്തിൽ തേടുന്ന അഭ്യർത്ഥനയാണ് പ്രാർത്ഥന എന്ന് അദ്ദേഹം വിശദീകരിച്ചു. KP Muhammad മൗലവി അൽ ഇസ്തിഗാസ കൃത്യമായി അദ്ദേഹം വിശദീകരിച്ചു. മനുഷ്യന് നേർക്ക് നേരെ ബന്ധപ്പെടാൻ കഴിയാത്ത വ്യക്തികളോടും ശക്തികളോടും നടത്തുന്ന അഭ്യർത്ഥനയാണ് പ്രാർത്ഥന. മനുഷ്യന് നേർക്ക് നേരെ ബന്ധപ്പെടാൻ കഴിയാത്ത വ്യക്തികളോടും ശക്തികളോടും നടത്തുന്ന അഭ്യർത്ഥനയാണ് പ്രാർത്ഥന. മുജാഹിദ് പണ്ഡിതന്മാരെല്ലാം പഠിപ്പിച്ചു. എന്ത് പഠിപ്പിച്ചു? മനുഷ്യശക്തിക്കപ്പുറമുള്ള മാർഗങ്ങളിൽ അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടിയാൽ ആ സഹായത്തേട്ടം എന്താണ്? അത് ശിർക്കാണ് എന്ന് കൃത്യമായിട്ട് അവരെല്ലാം പഠിപ്പിച്ചു, കൃത്യമായിട്ട് പഠിപ്പിച്ചു.